കളിയിക്കാവിള കൊലപാതകത്തിൽ നഷ്ടമായ പണം കണ്ടെത്തിയെന്ന് സൂചന. 7 ലക്ഷം രൂപ പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതായിട്ടാണ് സൂചന. ഇന്ന് പുലർച്ചെ പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ പരിശോധനയിലാണ് പണം കണ്ടെത്തിയത്. അതേസമയം പ്രതി സജികുമാറിന്റെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. തമിഴ്നാട് പോലീസ് പ്രതിയെ കുഴിത്തുറ കോടതിയിൽ ഹാജരാക്കും. അഞ്ജു ജയപ്രകാശ് വിശദാംശങ്ങൾ നൽകാനുണ്ട്. അഞ്ജു, ഈ പണം ഇയാളുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത് സ്ഥിരീകരിക്കപ്പെടുന്ന വാർത്തയാണോ? അങ്ങനെയാണെങ്കിൽ പണത്തിന് വേണ്ടിയാണ് കൊല നടത്തിയത് എന്നുള്ളതിലേക്ക് എത്തേണ്ടി വരുമോ? എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത് അഞ്ജു?
അന്വേഷണ സംഘം പ്രതിയുമായി വീണ്ടും തെളിവെടുപ്പിനായിട്ട് എത്തിയത്. കഴിഞ്ഞ ദിവസം ഇതേപോലെ തെളിവെടുപ്പിനായി കൊണ്ടുവന്നെങ്കിലും നാട്ടുകാരും മാധ്യമങ്ങളും അടക്കമുള്ളതിനാൽ പ്രശ്ന സാധ്യത മുന്നിൽ കണ്ട് പ്രാഥമിക പരിശോധന മാത്രം നടത്തിയിട്ട് മടങ്ങേണ്ടി വന്നിരുന്നു അന്വേഷണ സംഘത്തിന്. എന്നാൽ ഇന്ന് പുലർച്ചെയോടുകൂടി എത്തി ഈ പ്രതിയുടെ വീട്ടിൽ പരിശോധന നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പരിശോധനയിൽ നിലവിൽ 7 ലക്ഷം രൂപ വീട്ടിൽ നിന്ന് കണ്ടെത്തിയതായിട്ടാണ് പോലീസിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ അമ്പിളിയുടെ ഇന്നലെ ചോദ്യം ചെയ്ത സമയത്ത് ഈ പണം ദീപുവിന്റെ വാഹനത്തിൽ ഉണ്ടായിരുന്നത് സംബന്ധിച്ച് ആദ്യഘട്ടത്തിലെ ചോദ്യം ചെയ്യലിൽ മൊഴി അമ്പിളി നൽകിയത് ഇങ്ങനെയായിരുന്നു. അതായത് പണം സംബന്ധിച്ച് തനിക്ക് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഈ കൊലപാതകം എന്ന് പറയുന്നത് അത് ദീപു തന്നെ ആസൂത്രണം ചെയ്തതാണ് എന്ന തരത്തിലുള്ള ഒരു മൊഴിയായിരുന്നു. ആ മൊഴി പോലീസ് പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ചെയ്തത്. പിന്നീട് വീണ്ടും ചോദ്യം ചെയ്യുമ്പോഴാണ് ഈ അമ്പിളി എന്ന് വിളിപ്പേരുള്ള ഈ സജികുമാർ മൊഴി മാറ്റി പറയുന്ന സാഹചര്യം ഉണ്ടായത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യയെയും പോലീസിന് കസ്റ്റഡിയിൽ എടുത്ത് ചോദ്യം ചെയ്യേണ്ടി വന്നു. ഈ ചോദ്യം ചെയ്യലിലാണ് വീട്ടിൽ പണമുണ്ടെന്നുള്ള സൂചന കൃത്യമായിട്ട് പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെയാണ് ഇന്നലെ പരിശോധിക്കാൻ എത്തിയത്. അങ്ങനെ പ്രാഥമിക പരിശോധന നടത്തി ഇന്നലെ മടങ്ങിയെങ്കിലും ഇന്ന് പുലർച്ചെയോടുകൂടി അന്വേഷണ സംഘം വീണ്ടും എത്തി പരിശോധന നടത്തിയപ്പോൾ 7 ലക്ഷം രൂപ വീട്ടിൽ നിന്ന് കണ്ടെത്താൻ സാധിച്ചു എന്നതാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇന്നെന്തായാലും പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. എന്തായാലും തെളിവെടുപ്പ് ഇന്നലെ വിവിധ സ്ഥലങ്ങളിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ച രാത്രിയോടുകൂടിയാണ് ഈ മലയൻകീഴ് മലയത്ത് നിന്ന് ഇയാളെ സജികുമാറിനെ പിടിയിലായത്. നിലവിൽ സജികുമാറിനെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി രഹസ്യ കേന്ദ്രത്തിൽ ചോദ്യം ചെയ്തതിനു ശേഷം കോടതിയിൽ ഹാജരാക്കുമെന്നാണ് വിവരങ്ങൾ ലഭിക്കുന്നത്. എന്തായാലും മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ട്. ഇയാൾ കുറ്റം സമ്മതിച്ചെങ്കിലും മൊഴിയിൽ ചില വൈരുദ്ധ്യങ്ങളുണ്ടെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഒപ്പം ആതിര സൂചിപ്പിച്ചതുപോലെ കൊലപാതകം ഇത്തരത്തിലൊരു പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയാണോ എന്നുള്ളൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്നുണ്ട്. പക്ഷേ അത് ഈ സജികുമാറിന് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നൊരു സംശയമാണ് പോലീസിനുള്ളത്. ആരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ കൂടി വ്യക്തത വരുത്തേണ്ട സാഹചര്യമുണ്ട്. പക്ഷേ എന്നാലും ഈ സംഭവം നടന്ന കളിയിക്കാവിളയിലെ മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരന്റെയും ഒപ്പം അവിടങ്ങളിലുള്ള CCTV അടക്കം പോലീസ് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. ഈ CCTVയിലൊക്കെ ഈ കാറിൽ നിന്ന് സജികുമാർ ഒറ്റയ്ക്ക് ഇറങ്ങി പോകുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ കൊല നടത്താൻ മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചതുമായി ബന്ധപ്പെട്ട് നിലവിലൊരു സൂചനയും ഇതുവരെ പോലീസിന് ലഭിച്ചില്ല. പക്ഷേ ഈ സജികുമാറിന് ഒറ്റയ്ക്ക് കൊലപാതകം നടത്താൻ സാധിക്കുമോ? ഇത് തന്നെയാണോ കാരണം? ഒരു 10 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ കൊല നടത്തിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനിയും പോലീസിന് സ്ഥിരീകരിക്കാനുണ്ട്. അതിനാൽ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യലിന് വിധേയമാക്കുമെന്നാണ് പോലീസിൽ നിന്ന് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ.
അഞ്ജു സൂചിപ്പിച്ചതുപോലെ ഈ തെളിവെടുപ്പടക്കം പുരോഗമിക്കുകയാണ്. ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തുമെന്നും മനസ്സിലാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് പോലീസിന്റെ നീക്കം അഞ്ജു?
ആതിര, പ്രധാനമായിട്ടും പോലീസിന് ചില സംശയങ്ങളുണ്ട്. അതായത് ഇയാളുടെ മൊഴിയിൽ പല തവണയായി ചോദിച്ച ചോദ്യങ്ങളിൽ വൈരുദ്ധ്യമാണ് ഉള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. അതായത് കടം കൂടിയതിനാൽ ഇൻഷുറൻസ് ലഭ്യമാകാൻ വേണ്ടിയാണ് ദീപു തന്നെ ഇത്തരത്തിലൊരു കൊലപാതകം ആസൂത്രണം ചെയ്തത് എന്നാണ് പോലീസിനോട് ആദ്യം പ്രതി സജികുമാർ മൊഴി നൽകിയത്. എന്നാൽ ആ മൊഴി പോലീസ് തള്ളിക്കളയുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പക്ഷെ കൊലപാതകം ഇത്തരത്തിൽ പണം മോഷണത്തിന് വേണ്ടി തന്നെയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നതാണ് നിലവിലിപ്പോ വീട്ടിൽ നിന്നടക്കം പണം കണ്ടെത്തുന്ന സാഹചര്യത്തിൽ പോലീസ് വിലയിരുത്തുന്നത്. പക്ഷേ അത് പൂർണ്ണമായിട്ടും ഇയാൾ ഒറ്റയ്ക്കാണോ ചെയ്തത്, മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നടക്കമുള്ള മറ്റ് തെളിവുകൾ പോലീസിന് ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. നിലവിൽ പോലീസിന്റെ പക്കലുള്ളത് ചില CCTV ദൃശ്യങ്ങളും ഇത്തരത്തിലുള്ള മെഡിക്കൽ സ്റ്റോർ ഉടമ ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങി പോകുന്നത് കണ്ട ആളുകളുടെയൊക്കെ മൊഴികൾ മാത്രമാണുള്ളത്. പക്ഷേ കൂടുതൽ ആളുകൾ ഉണ്ടോ എന്നതിനെ കുറിച്ചുള്ള
ശരി, കളിയിക്കാവിള കൊലപാതകത്തിൽ ഏറ്റവും നിർണായകമായ വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. പ്രതിയുടെ വീട്ടിൽ നിന്ന്, പ്രതി സജികുമാറിന്റെ വീട്ടിൽ നിന്ന് 7 ലക്ഷം രൂപ കണ്ടെത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിയെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്, തെളിവെടുപ്പടക്കം പുരോഗമിക്കുകയാണ്. ഇന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തുമെന്ന് മനസ്സിലാകുന്നു. ഈ കൊലപാതകത്തിൽ കൂട്ടാളികൾ ഉണ്ടായിരുന്നോ എന്നതടക്കം കേന്ദ്രീകരിച്ചാണ് പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്ന് അഞ്ജു ജയപ്രകാശ്.